قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമളാനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വർദ്ധിത തോതിൽ പുണ്യം നേടണം എന്ന പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെയാണ് ഇബാദത്തുകളഖിലം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. വ്രതാനുഷ്ഠാനത്തിൻ്റെ കാതൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിയ്യത്താണ്, രണ്ട് ഇംസാഖ് ആണ്. അന്നപാനീയങ്ങളിൽ നിന്നും അതുപോലെ വിലക്കപ്പെട്ട മറ്റു കാര്യങ്ങളിൽ നിന്നുമെല്ലാം പ്രഭാതം മുതൽ പ്രദോഷം വരെ വിട്ടുനിൽക്കലാണ് ഇംസാക്ക് കൊണ്ടുദ്ദേശിക്കപ്പെടുന്നത്. ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനമായ നിയ്യത്തിനെ സംബന്ധിച്ചാണ്. നിയ്യത്തില്ലാതെ ഒരു ഇബാദത്തും സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളത് പ്രാഥമികമായ ഒരു അറിവാണ്. നിയ്യത്ത് ശരിക്കും ഒരു കാര്യം അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായി തീരണമെങ്കിൽ ആവശ്യമായ രൂപത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. യഥാർത്ഥത്തിൽ നമ്മുടെ നോമ്പ് ശരിയായി തീരണമെങ്കിൽ അതിനനിവാര്യമായ ഈ നോമ്പ് അത് സ്വഹീഹാകുവാൻ എത്രയേ വേണ്ടൂ? രാത്രിയിൽ നാം അതിനെ സംബന്ധിച്ച് കരുതിയിരിക്കണം എന്നുള്ളതാണ്. രാത്രിയിൽ തന്നെ നോമ്പിനെ സംബന്ധിച്ചുള്ള ഒരു കരുത്ത്, ഒരു തീരുമാനം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് നോമ്പ് സ്വീകാര്യയോഗ്യമായി തീരുവാനുള്ള അതിൻ്റെ പ്രാഥമികമായ നിയമം. എന്നാൽ സുഹൃത്തുക്കളെ, ഈ നിയ്യത്ത് നമ്മൾ കേവലം ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഇപ്പൊ നോമ്പെടുക്കുന്നു എന്നുള്ള ഒരു കരുത്ത് അത് മതി നോമ്പ് പിന്നെ നമുക്ക് സഹിഹായി തീരുവാൻ. പക്ഷേ ഏതൊരു ഇബാദത്തുകളും അതിലടങ്ങിയിട്ടുള്ള തത്വങ്ങളും അതിൻ്റേതായ പ്രതിഫലങ്ങളും റബ്ബിൻ്റെ അടുക്കൽ ലഭിക്കാനിരിക്കുന്ന മഹത്വങ്ങളും അതിലൂടെ നമുക്ക് കരസ്ഥമാകുന്ന വമ്പിച്ച പ്രതിഫലങ്ങളും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ആ ചിന്ത മനസ്സിൽ നിലനിർത്തുന്നിടത്തോളം നമുക്ക് കൂടുതൽ പുണ്യം കിട്ടും. ഇത് നമ്മൾ അറിയാതെ പോകരുത്. അപ്പൊ നമുക്ക് ഏത് വിഷയത്തിലും അത് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഉളു എടുക്കാൻ, ഉളു സ്വീകാര്യമായി തീരുവാൻ എത്രമാത്രം മതി? ഞാൻ ഉളു എടുക്കുന്നു എന്ന നിയ്യത്തുണ്ടായാൽ മതി, അതോടുകൂടെ ഉളു ശരിയാകും. പക്ഷേ അതോടൊപ്പം ആ ഉളുയിലൂടെ നമ്മൾ വളരെ ശ്രദ്ധ പുലർത്തുകയും ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും ആ അവയവങ്ങളിൽ നിന്ന് ഇറ്റി വീഴുന്ന അവസാന തുള്ളിയിലൂടെ നമ്മുടെ പാപത്തിന്റെ കറകളാണ്, ചെറുദോഷങ്ങളുടെ കറകളാണ് ഇറ്റി ഒലിച്ചിറങ്ങിപ്പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു മഹത്വമൊക്കെ മനസ്സിൽ കണ്ട് അതൊക്കെ ചിന്തിച്ച് അതിലൂടെ ഒരു വമ്പിച്ച ഇബാദത്താണ് ഞാൻ ചെയ്യുന്നതെന്ന് മനസ്സിനെ പഠിപ്പിച്ച് വളരെ ആത്മാർത്ഥമായും ശ്രദ്ധയോടും കൂടെ ഉളുവെടുക്കുമ്പോൾ മറ്റേ വ്യക്തിക്ക് ഉളുയിലൂടെ ലഭിക്കുന്നതിനേക്കാൾ മഹത്വം ഈ ചിന്തയോടെയും ഈ നിയ്യത്തൊക്കെ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് അത് നിർവഹിക്കുമ്പോൾ ഉളുയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. എല്ലാ ആളുകൾക്കും തത്തുല്യമായ അല്ലെങ്കിൽ സമമായ പ്രതിഫലമല്ല ഇബാദത്തുകൾക്ക് ലഭിക്കുന്നത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ഇന്നൽ അബ്ദ ലയുസല്ലി, ഒരടിമ നിസ്കാരം നിർവഹിക്കുന്നു, എന്നിട്ടവൻ പിരിഞ്ഞു പോകുമ്പോ വലൈസ ലഹു മിൻ സ്വലാത്തിഹി ഇല്ലാ നിസ്ഫുഹ, അവന്റെ നിസ്കാരത്തിൽ നിന്നവൻ വിരമിച്ചു പോകുമ്പോ പകുതി കിട്ടിയവരുണ്ട്, സുലുസ് 1/3 കിട്ടുന്നവരുണ്ട്, റുബഅ് 1/4 കിട്ടുന്നവരുണ്ട്, ഖുമുസ് 1/5 ലഭിക്കുന്നവരുണ്ട്, സുദുസ് 6-ലൊന്നും, സുബുഉൻ 7-ലൊന്നും, സുമനുൻ 8-ലൊന്നും, തുസ്ഉൻ 9-ലൊന്നും, ഉശ്റു വരെ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 10-ലൊന്നും പ്രതിഫലം കിട്ടുന്നവരുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഒരേ നിസ്കാരം നിർവഹിക്കുന്ന വ്യക്തികൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ നിസ്കാരം കഴിയുമ്പോ അവന് രേഖപ്പെടുത്തപ്പെടുന്ന പ്രതിഫലങ്ങൾ സമമാണോ? നിസ്കരിക്കുമ്പോ പകുതി കൂലി കിട്ടുന്നവരും 10-ലൊന്ന് മാത്രം കിട്ടുന്നവരും ഉണ്ട് എന്നാണ്. എന്തേ ആ മാറ്റത്തിന്റെ കാരണം? നിസ്കാരം സഹിഹാകുവാൻ നമുക്ക് ഇപ്പൊ ഞാനിതാ നിസ്കരിക്കുന്നു എന്ന നിലക്കുള്ള ഏത് നിസ്കാരമാണെങ്കിൽ ആ നിസ്കാരത്തെ മനസ്സിൽ കണ്ട് ഫർളായ നിലക്ക് ആ നിസ്കാരം നിർവഹിക്കുന്നു എന്ന കരുതൽ, ആ ചിന്ത നിസ്കാരത്തിൽ എൻ്റെ മനസ്സിലുണ്ടായാ മതി.
അതോടെ നിസ്കാരം സഹിയാകും. പക്ഷേ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുകയാണ്, അവനോട് ഞാൻ മുനാജാത്തിലാണ്, എൻ്റെ റബ്ബെന്നെ നോക്കുകയാണ്, ഞാൻ എൻ്റെ റബ്ബിനോടാണ് പറയുന്നത്. റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്വമേറിയ ഇബാദത്താണ് നിസ്കാരം. അങ്ങനെ വളരെ ഭയഭക്തിയോടെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ ഒരാള് നിസ്കരിക്കുമ്പോ മറ്റേ വ്യക്തിക്ക് കിട്ടുന്ന പ്രതിഫലമല്ല അതേ നിസ്കാരം നിർവഹിച്ച ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. എന്തേ കാരണം? അയാളുടെ നിയ്യത്ത് പൂർണ്ണമാണ്, മറ്റേയാളുടെ നിയ്യത്തും ശരി തന്നെയാണ്. പക്ഷേ ആ ഇബാദത്തിന്റെ പ്രാധാന്യവും മഹത്വവും അതിൻ്റെ സവിശേഷതയും അതിലൂടെ റഹ്മാനായ റബ്ബിലൂടെ റബ്ബ് തനിക്ക് നൽകുന്ന പ്രതിഫലവും റബ്ബ് തന്നെ ഇഷ്ടപ്പെടും എന്നുള്ളതും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിർവഹിക്കുമ്പോൾ അതിൽ കൂടുതൽ അവന് പ്രാധാന്യവും മഹത്വവും റബ്ബിന്റെ അടുക്കൽ ലഭിക്കണം. ഇത് നോമ്പിലും നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നോമ്പ് കേവലം നമ്മൾ രാത്രിയിൽ ഇങ്ങനെ അങ്ങനെ നാളെ നോമ്പുണ്ട് എന്നാണ് കരുതിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. നോമ്പ് സഹിയാകാൻ അത് മതി. പക്ഷേ നമുക്കത് പോരാ. ആ നോമ്പിന്റെ ആ നിയ്യത്തിനോടൊപ്പം തന്നെ നോമ്പിന്റെ പകലുകളിൽ നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിൽ നോമ്പിനോടുള്ളൊരു വല്ലാത്തൊരു സ്നേഹം, അത് റബ്ബിനോടുള്ള സ്നേഹം, നോമ്പിലൂടെ തനിക്ക് കരസ്ഥമാകുന്നത് അളവറ്റ പ്രതിഫലമാണെന്ന ബോധം, കണക്കല്ലാത്ത പ്രതിഫലമാണ് എനിക്ക് ലഭിക്കുക, എൻ്റെ റബ്ബ് എന്നെ തൃപ്തിപ്പെടും, എൻ്റെ റബ്ബിന് വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൂടി നോമ്പുകാരുടെ മനസ്സിൽ അവരുടെ മനസ്സിൽ കരുത്തായിക്കൊണ്ട് നിലനിന്നാൽ ആദ്യം പറഞ്ഞ ആ മിനിമം നിയ്യത്തിനെ പരിപൂർണമാക്കി തീർക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഫലത്തെ നമുക്ക് സമ്പൂർണമായി ലഭിക്കുവാൻ ആവശ്യമായ നിയ്യത്ത് കൂടിയുണ്ട്. അത് നമ്മളെ മനസ്സിൽ നമ്മൾ ഒഴിവാക്കരുത്. ഇപ്പൊ നോമ്പിന്റെ പകൽ സമയത്തൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ചിന്തയുമില്ലാതെയല്ല, നോമ്പനുഷ്ഠിക്കുന്ന വേളയിലൊക്കെ നമ്മുടെ മനസ്സിലൊരു വല്ലാത്ത സന്തോഷവും റബ്ബിനെ അനുസരിക്കുന്നതിലുള്ള ഒരു കീഴ്പ്പെടുന്നതിലുള്ള ഒരു ബോധവും റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗവും നരകവിമോചനവും റബ്ബിന്റെ തൃപ്തി നേടാൻ കഴിയലും റബ്ബിനെ കാണാൻ കഴിയലും ഒരിക്കലും ഇതിന് തുല്യമായ ഒരു ഇബാദത്തില്ല എന്ന് പറഞ്ഞ, എനിക്കാണ് നോമ്പ്, ഞാനാണതിന് കൂലി കൊടുക്കുന്നതെന്ന് പറഞ്ഞ അളവറ്റ ഒരു കർമ്മമാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെയുള്ള നിയ്യത്ത് കൂടി നമ്മുടെ മനസ്സിൽ നിലനിർത്തിയാൽ നമ്മുടെ നിയ്യത്ത് സമ്പൂർണമാകും. മാത്രമല്ല, നോമ്പെടുത്ത എല്ലാവർക്കും അള്ളാന്റെ അടുക്കൽ പരലോകത്തെത്തുമ്പോ ഒരേ അളവിലുള്ള പ്രതിഫലം ആവില്ല. ഓരോരുത്തരുടെയും ഈ ചിന്തകളുടെയും ഇഖ്ലാസിന്റെയും അയാളുടെ ഈമാനിന്റെയും ഒക്കെ മാറ്റി കൂടുന്നതിനും കുറയുന്നതിനുമനുസരിച്ച് പ്രതിഫലത്തിന്റെ തോതിലും ഏറ്റക്കമ്മികൾ ഉണ്ടാകും. ഇത് നമ്മൾ മറന്നു പോകരുത്. കാരണം ഏത് ഇബാദത്തിന്റെയും മജ്ജയും അതിന്റെ ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യണം.
അതിലാണ് അതിൻ്റെ മാധുര്യം നമ്മൾ അറിഞ്ഞുകൊണ്ട് നിർവഹിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനി സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായി തീരുന്നത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നാണല്ലോ അള്ളാഹു പറഞ്ഞത്. നിങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തകന്മാരാണ് പ്രവർത്തിക്കുന്നത്. അത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാര് പറഞ്ഞത് അഖ്ലസുഹു വ അസ്വബുഹു എന്നാ പറഞ്ഞത്. ഏറ്റവും ഇഖ്ലാസ്, ഏറ്റവും ശരിയായ നിലക്ക്, അതിൻ്റെ പ്രതിഫലം ഒട്ടും ചോർന്നു പോകാത്ത നിലക്ക്, പ്രതിഫലം നഷ്ടപ്പെടുത്തുന്ന ഏതെങ്കിലും വിധത്തിലുള്ള പാപങ്ങളോ തിന്മകളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് സമ്പൂർണമായ അച്ചടക്കം പാലിച്ചുകൊണ്ടുള്ള നോമ്പായിരിക്കാൻ ആ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കേണ്ടതുണ്ട്. ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പരമപ്രധാനമായ ഒരു കാര്യമാണ്. ഇനി സഹോദരങ്ങളെ, നിയ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വേറെ ചില കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെയൊക്കെ നാടുകളിൽ ഇത് ചൊല്ലിപ്പറയുന്ന ഒരു രീതിയുണ്ട്. നിയ്യത്ത് എന്ന് പറയുന്നത് ചൊല്ലിപ്പറയേണ്ടതല്ല, അതിൻ്റെ പദങ്ങൾ ഉരുവിടാനുള്ളതല്ല. മഹല്ലു നിയ്യത്തി അൽ ഖൽബു, നിയ്യത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഹൃദയമാണ്. വാസ്തവത്തിൽ ദീനിയായിട്ട് നോക്കുകയാണെങ്കിൽ ചൊല്ലിപ്പറയുക എന്നുള്ളതൊരു ബിദ്അത്താണ്. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, സഹാബത്ത്, താബിഈങ്ങൾ, ഇമാമിങ്ങൾ ഇവരാരും തന്നെ നമ്മോട് നോമ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇബാദത്തിന്റെ മുമ്പ് ഒരു നിയ്യത്ത് ചൊല്ലിപ്പറയാൻ പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ റമദാൻ മാസത്തിലാകുമ്പോ ചിലര് പറയും, ചിലരെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കും. കൂട്ട നിയ്യത്തൊക്കെ ഉണ്ട്. കൂട്ട ദുആ എന്ന് പറയുന്നത് പോലെ കൂട്ട നിയ്യത്തൊക്കെയാണ് പള്ളികളിൽ. തറാവീഹിന് ശേഷം ഇമാം ഇങ്ങനെ നവൈത്തു, അപ്പൊ എല്ലാരും കൂടെ നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമദാൻ ഹാദിഹി സനാ ലില്ലാഹി തആല എന്നിങ്ങനെ അറബിയിലും, ഞാൻ ഇക്കൊല്ലത്തെ അതാ ആയ ഫർളായ റമദാനിലെ നോമ്പ് ഞാൻ നാളെ അള്ളാഹ്ക്ക് വേണ്ടി നോറ്റുവീട്ടാൻ ഞാൻ നിയ്യത്ത് ചെയ്തു, കരുതി, ഉറപ്പിച്ചു എന്നൊക്കെ മലയാളത്തിലും അതിങ്ങനെ ഏറ്റു പറയിപ്പിക്കുന്ന ഒരു രീതി സഹോദരങ്ങളെ, അത് വാസ്തവത്തിൽ അത് പരിഹാസ്യമാണ്. കാരണം നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ഞാനത് പ്രവൃത്തി ചെയ്യാണ് എന്നുള്ളത് എൻ്റെ മനസ്സിലാണതിൻ്റെ സ്ഥാനം, എൻ്റെ മനസ്സിലാണതിൻ്റെ കരുത്ത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഉളുവെടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ വെള്ളം പിടിച്ചിട്ട് നിയ്യത്ത് ചൊല്ലി പറയുന്നവരുണ്ട്. നിസ്കരിക്കാൻ വേണ്ടി പോയിരുന്നാൽ ഉസല്ലി ലില്ലാഹി തആല എന്ന് പറഞ്ഞ അറബിയിലും ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് മലയാളത്തിലുമൊക്കെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിയ്യത്ത് ചൊല്ലി പറയുന്ന സമ്പ്രദായങ്ങൾ കാണാൻ സാധിക്കും. അത് നോമ്പിലും കടന്നുകൂടിയിട്ടുണ്ട്. വാസ്തവത്തിൽ സഹോദരങ്ങളെ, അതാവശ്യമില്ല. നാളെ എനിക്ക് നോമ്പാണ്, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ റമദാനിൽ നിർബന്ധ നോമ്പ് ഞാൻ അള്ളാഹുവിന് വേണ്ടി അനുഷ്ഠിക്കുകയാണ് എന്നുള്ള മനസ്സിലുള്ള കരുത്ത് അത് പറയേണ്ടതല്ല.
അതുണ്ടാവണം. അതവന്റെ മനസ്സിൽ എല്ലാ രാത്രികളിലും ഉണ്ടാകണം എന്നുള്ളതാണ്. മഹാരഥന്മാരായ മുൻഗാമികൾ ആ വിഷയത്തിൽ പഠിപ്പിച്ചു തന്നതെന്തോ അതാണ് നമ്മളും പിൻപറ്റേണ്ടത്. പിന്നെ നിയ്യത്തിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഇത് രാത്രിയിൽ തന്നെ കരുതണം എന്നാണ്. പകൽ സമയത്ത് നോമ്പിന് നിയ്യത്തില്ല, പകൽ സമയത്തല്ല. കാരണം പകൽ സമയത്താണ് നോമ്പ്. പകൽ സമയത്തുള്ള നോമ്പിന് നമ്മൾ രാത്രിയിൽ തന്നെ കരുതേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി തന്നെ പഠിപ്പിച്ചിരുന്നു, മല്ലം യുബയ്യിത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. ഇമാം നസായിയും മറ്റു പലരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. മൻ ലം യുബയ്യിത്തി സിയാമ, ഒരാൾ നോമ്പിന് വേണ്ടി രാത്രിയിൽ തന്നെ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, അഥവാ ഖബ്ലൽ ഫജ്രി, ഫജ്ർ മുതൽക്കാണല്ലോ നോമ്പ് ആരംഭിക്കുന്നത്, ആ നോമ്പ് ആരംഭിക്കുന്ന സമയത്തിന്റെ മുമ്പേ രാത്രിയിൽ ഒരാൾ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ ഫലാ സിയാമ ലഹു, അവന് നോമ്പില്ല, അവന് നോമ്പില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അത് എപ്പോഴുമാകാം. മിൻ അവ്വലിഹി ഔ മിൻ വസത്തിഹി ഔ മിൻ ആഖിരിഹി. ഇപ്പൊ മഗ്രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ രാത്രിയായി. സുബഹി വരെ, സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെ രാത്രിയാണ്. ഒരാൾക്ക് നാളത്തെ നോമ്പിനെ സംബന്ധിച്ചുള്ള കരുത്ത് അത് മഗ്രിബ് ബാങ്ക് വിളിച്ച് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞത് മുതൽക്ക് പിന്നെ മഗ്രിബിക്കോ ഇശാഇനോ ഏത് സമയത്തോ ഫജ്റാകുന്നതിന്റെ മുമ്പ് ഒരാളത് കരുതിയിരിക്കണം. ഫജ്റാകുന്നതിന്റെ ഏതാനും സെക്കൻഡുകൾക്ക് മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പായിരുന്നാലും നമുക്ക് അത് അനുവദനീയമാണ്. അതാണ് നമ്മൾ നിർബന്ധമായ ആ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നിയ്യത്തിൽ അത് രാത്രിയിൽ തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് മറ്റൊരു മസ്അല, പണ്ഡിത ലോകത്ത് നടന്നൊരു ചർച്ചയാണ്. എല്ലാ ദിവസവും ഓരോ നോമ്പിനും വേണ്ടി വേറെ വേറെ നിയ്യത്ത് കരുതേണമോ, അതോ റമദാനിന്റെ തുടക്കത്തിലെ രാത്രിയിൽ തന്നെ ഞാൻ ഇന്നു മുതൽ 30 ദിവസവും തുടർച്ചയായി കൊണ്ട് നോമ്പെടുക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് അവന്റെ മനസ്സിൽ തീരുമാനമെടുത്താൽ മതിയോ, അതോ ഓരോ രാത്രികളിലും വേറെ വേറെ തന്നെ ചെയ്യണോ? പണ്ഡിത ലോകത്ത് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത്, അവരാണ് ഭൂരിപക്ഷം, അവർ പറഞ്ഞത് തജിബുൻ നിയ്യ ലികുല്ലി യൗമിൻ എന്നാണ്. എല്ലാ ഓരോ ദിവസത്തെ നോമ്പിനും വേണ്ടി അതാത് സമയത്ത് എന്ത് ചെയ്യണം, അതാതിന്റെ രാത്രികളിൽ നമ്മൾ നിയ്യത്ത് ചെയ്യണം. കാരണം ഓരോ നോമ്പും വേറെ വേറെ തന്നെ ഇബാദത്ത് തന്നെയാണല്ലോ, ഒരൊറ്റ നോമ്പല്ലല്ലോ, 30 കൂടി ഒരൊറ്റ നോമ്പല്ലല്ലോ, അത് വേറെ വേറെ തന്നെയാണല്ലോ എന്ന ന്യായം അവർ പറയുന്നു. ഇപ്പൊ തിങ്കളാഴ്ചത്തെ നോമ്പ് ഒരാളുടേത് ബാത്തിലായാൽ അയാളുടെ ചൊവ്വാഴ്ചത്തെ നോമ്പ് ബാത്തിലാവൂലല്ലോ, അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ നോമ്പ് ബാത്തിലാവൂലല്ലോ.
കാരണം അത് ഒറ്റ ഭാഗമല്ല, 30 എണ്ണം കൂടി ഒറ്റ ഭാഗമല്ലല്ലോ, അത് വേറെ വേറെയാണല്ലോ. അപ്പൊ വേറെ വേറെ തന്നെ നമ്മൾ രാത്രികളിൽ എന്ത് ചെയ്യണം? ഓരോ ഇബാദത്തുകളാണത്. 30 ദിവസവും 30 നിലക്കുള്ള ആ നോമ്പ് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ തലേന്നാൾ രാത്രി തന്നെ പ്രത്യേകം പ്രത്യേകം നിയ്യത്ത് വേണം എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മറ്റൊരു വിഭാഗം ന്യൂനപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണം, അവർ പറയുന്ന കാരണം ഇതൊരു തുടർച്ചയായ ഇബാദത്താകയാൽ ഒറ്റ നിയ്യത്തും മദീനാണ്. കാരണം നമ്മൾ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നില്ല, 10-30 ദിവസവും ഒരേ രൂപത്തിലുള്ള ഇബാദത്താണ് നമ്മൾ നിർവഹിക്കുന്നത്. ഇടക്ക് മുറിഞ്ഞു പോയാൽ മാത്രം നമ്മൾ നിയ്യത്ത് പുതുക്കിയാൽ മതി എന്നാണ്. അതെങ്ങനെ ഇടക്ക് മുറിഞ്ഞു പോകൽ? ഇപ്പൊ 30 നോമ്പ് ഇങ്ങനെ എടുക്കാൻ ഒരാൾ തീരുമാനിച്ചു, ഒരു 10-ാം നാളായപ്പോ 10-ാമത്തെ നോമ്പ് ഒരാൾക്ക് നഷ്ടമായി. എന്തേ? അയാൾ ഒന്നുകിൽ മുസാഫിറായി, അയാൾ യാത്രക്കാരനായി, അപ്പൊ അയാൾ ആ നോമ്പ് അയാൾക്ക് എടുക്കേണ്ടി വന്നില്ല, അയാൾ നോമ്പെടുത്തില്ല. അല്ലെങ്കിൽ മരീളായി, രോഗിയായി, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആർത്തവകാരിയായി, അങ്ങനെ ഏതെങ്കിലും ഉദ്ർ കാരണത്താൽ ഒരു നോമ്പ് ഒരാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ അതിൻ്റെ ആ തുടർച്ച മുറിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി അയാൾ എന്ത് ചെയ്യണം? അടുത്ത നോമ്പ് മുതൽക്ക് അയാൾ നിയ്യത്ത് പുതുക്കേണ്ടതുണ്ട്. ഇതാണ് ആ വീക്ഷണം പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് വീക്ഷണം പറഞ്ഞവരും പ്രഗത്ഭരാണ്. രണ്ടാമത്തെ വീക്ഷണം പറഞ്ഞവരിലും പ്രഗത്ഭരായ ഉലമാക്കളുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെ രണ്ട് വീക്ഷണമുണ്ട്. നമ്മളേതായാലും കുറച്ചും കൂടി സൂക്ഷ്മതക്ക് ഓരോ രാത്രികളിലും നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നിയ്യത്ത് അത് കരുതുക. അതോടൊപ്പം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യ ദിവസം തന്നെ 30 ദിവസത്തേക്കും കരുതി വെക്കാം. ഇൻ കേസ് ഏതെങ്കിലും ഒരു രാത്രിയിൽ നമുക്ക് നഷ്ടമായി പോയെങ്കിൽ ഈ രണ്ടാമത്തെ വീക്ഷണപ്രകാരവും അത് സഹീഹാകുമല്ലോ എന്നുകൂടി ഒരു സമാധാനത്തിന്. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുള്ളൊരു വിഷയമാണത്. എന്തായാലും നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്തില്ലാതെ ഒരു അമലും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതൊരിക്കലും മറന്നുപോകരുത്. കേവലം ഒരു നിയ്യത്ത് എന്ന ചടങ്ങ് മാത്രമല്ല, ആ ഇബാദത്തിന്റെ മഹത്വവും മേന്മയും റബ്ബിന്റെ അടുക്കൽ അതിനുള്ള ആ പ്രത്യേകമായ പ്രതിഫലവും അതിലൂടെ നമുക്ക് നേടാനുള്ള ഒരുപാട് ഒരുപാട് മേന്മകളും സൗഭാഗ്യങ്ങളുമൊക്കെ മനസ്സിലിങ്ങനെ അതും ഒരു നിയ്യത്തായി മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഇബാദത്തുകളിൽ സജീവമാകുവാൻ. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ മടങ്ങ് അളവറ്റതായിരിക്കും. എത്രയാണ് അല്ലാഹു നമുക്ക് നൽകുക എന്ന് അവന് മാത്രമേ അറിയുകയുള്ളൂ. റഹ്മാനായ റബ്ബ് പരിപൂർണമായും പ്രതിഫലം നൽകപ്പെട്ടുകൊണ്ട് സ്വർഗപ്രവേശനത്തിന് ഭാഗ്യം ലഭിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.